ബിഗ് ബോസ് സീസൺ സിക്സിലെ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ ആരാകും? വൻ രീതിയിലുള്ള ട്വിസ്റ്റാണ് ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മത്സരാർത്ഥികളാണ് ഇപ്പോൾ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നത് സിജോ, അർജുൻ, ജിന്റോ ഇവര് മൂന്ന് പേരുമാണ്. ജിന്റോയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് ആഗ്രഹമുള്ള വ്യക്തിയാണ്. ഒരുപാട് മത്സരാർത്ഥികളോട് പല സമയത്തും ജിന്റോ ചോദിച്ചിട്ടുണ്ട് എന്നെ ഒന്ന് ക്യാപ്റ്റൻ ആക്കുമോ എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഹൗസിലെ കണ്ടസ്റ്റന്റ്സ് ജിന്റോയെ നോമിനേറ്റ് ചെയ്തത്. അർജുന്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യ ആഴ്ചയിൽ ക്യാപ്റ്റനായിട്ട് ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. അതൊന്ന് പരിഹരിക്കാൻ വേണ്ടി ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ആക്കുകയാണെന്നാണ് മത്സരാർത്ഥികൾ പറഞ്ഞിട്ടുള്ളത്. സിജോയുടെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യ ആഴ്ചയിൽ ക്യാപ്റ്റൻ ആകാതെ പോയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ അതൊന്നും പൂർത്തിയാകാൻ പറ്റാതെ പോയ കണ്ടസ്റ്റന്റ് ആണ്. അതുകൊണ്ട് ഞങ്ങൾ സിജോയെ വോട്ട് ചെയ്ത് ക്യാപ്റ്റൻ ആക്കുകയാണെന്നാണ് ഹൗസിലെ കണ്ടസ്റ്റന്റ്സ് പറയുന്നത്. എന്തായാലും ഇതെല്ലാം തന്നെ പ്രേക്ഷകരാണ് തീരുമാനിക്കാൻ പോകുന്നത്. അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ ആരായിരിക്കണം എന്ന തീരുമാനമെടുക്കേണ്ടത് പ്രേക്ഷകർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ പ്രേക്ഷകർക്ക് വോട്ട് ചെയ്ത് ആരായിരിക്കണം അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ എന്ന് തീരുമാനിക്കാനുള്ള വോട്ടിംഗ് പോൾ ഹോട്ട്സ്റ്റാറിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബിഗ് ബോസ് സൂപ്പർ ഫൺ കോണ്ടസ്റ്റൻസിന്റെ ഏതെങ്കിലും ഒരു വീഡിയോ സെലക്ട് ചെയ്യുമ്പോൾ അതിന്റെ താഴെ ഈ പോൾ വരുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ വോട്ട് ചെയ്ത് അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ രണ്ട് മത്സരാർത്ഥികളെയും കടത്തിവെട്ടിക്കൊണ്ട് അർജുൻ ടോപ്പ് ലീഡിംഗിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ശതമാനത്തിൽ മേലിൽ അർജുന് നല്ലൊരു പിന്തുണ തന്നെ കിട്ടുന്നുണ്ട്. രണ്ടാം സ്ഥാനം നോക്കുകയാണെങ്കിൽ ജിന്റോയാണ്. മൂന്നാം സ്ഥാനം നേരിയ വ്യത്യാസത്തിൽ സിജോയും നിൽക്കുന്നു. എന്തായാലും അർജുൻ ടോപ്പ് ലീഡിംഗിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ അർജുൻ ക്യാപ്റ്റനാകാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. അടുത്ത ആഴ്ചയിൽ ക്യാപ്റ്റനാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥിയെ കമന്റിലൂടെ രേഖപ്പെടുത്തുക. നിങ്ങൾ ഇതുവരെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ പോയി വോട്ട് ചെയ്യുക.